നമസ്കാരം. Mangattu Tharavadu YouTube ചാനലിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുകയാണ്. നമ്മുടെ വ്രതവുമൊക്കെയായി ബന്ധപ്പെട്ട് ചില സംശയങ്ങൾ, അതുപോലെ നിരവധി ആളുകൾ ചോദിച്ചിട്ടുള്ള ചില ചോദ്യങ്ങളുടെ മറുപടിയുമൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ എപ്പിസോഡ് ആരംഭിക്കുന്നത്. അതിനു മുമ്പ് ഈ ദിവസത്തിൻ്റെ പ്രത്യേകത എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നവദുർഗയുടെ ബ്രഹ്മചാരിണി ഭാവത്തെ പൂജിക്കുന്ന ഒരു ദിനമാണ് ഈ ദിനം. അതുപോലെ തന്നെ ഇന്ന് ഉദയത്തിന് ശേഷം അത്തം നക്ഷത്രവും വെളുത്ത പക്ഷത്തിലെ ദ്വിതീയ പക്കവും ഇന്ന് പ്രധാനമായിട്ടും വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ദിവസത്തിന് വളരെ പ്രാധാന്യമുണ്ട്. ചൊവ്വാഴ്ച ദേവിക്ക് വളരെ പ്രാധാന്യമുള്ള ദിനമാണ് എന്നുള്ളത് കൊണ്ട് ഈ ദിവസം വളരെ ഉത്തമ ദിനമായിട്ട് കണക്കാക്കാം. പൂജാതി കർമ്മങ്ങൾക്കും പ്രാർത്ഥനകൾക്കുമെല്ലാം ഇന്ന് വളരെ പ്രാധാന്യമുള്ള ദിനമാണ്. ഭാവി ജീവിതത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടിയിട്ടും വിദ്യാവിജയത്തിന് വേണ്ടിയിട്ടുമൊക്കെ പ്രാർത്ഥനകൾ നടത്തിയാൽ അതിന് കൂടുതൽ ഫലസിദ്ധി ലഭിക്കുന്ന ദിനമായിട്ട് ഈ ദിനത്തെ മനസ്സിലാക്കാം. navaratri വ്രതം എന്ന് പറയുമ്പോൾ 9 ദിവസത്തെ വ്രതമാണ് പ്രധാനമായിട്ടും വരിക. 10-ാമത്തെ ദിവസമാണ് വിജയദശമി നമ്മൾ ആഘോഷിക്കുന്നത്. എന്നാൽ ഈ ഓരോ ദിവസത്തെ വ്രതത്തിനും അതിൻ്റെതായിട്ടുള്ള പ്രാധാന്യമുണ്ട്. ഇന്ന് നക്ഷത്രഫലമാണ് പറയുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഇതിൽ പൂർണ്ണമായിട്ടും എല്ലാ കാര്യങ്ങളും വിവരിക്കാൻ ബുദ്ധിമുട്ടാണ്. എന്നിരുന്നാലും പ്രാർത്ഥനയെക്കുറിച്ചും പൂജയെക്കുറിച്ചുമുള്ള ചില സംശയങ്ങൾക്കുള്ള മറുപടി കൂടിയാണ് ഇന്നത്തെ എപ്പിസോഡ്. അശ്വതി മുതൽ രേവതി വരെയുള്ള നക്ഷത്രക്കൂറുകാർക്ക് ഈ ഒരു സമയം എങ്ങനെയാണ് കടന്നു പോകുന്നതെന്നും പ്രത്യേകിച്ച് ഈ ചൊവ്വാഴ്ച ദിവസത്തിൽ സംഭവിക്കാൻ സാധ്യതയുള്ള ഗുണഫലങ്ങളും ശ്രദ്ധിക്കേണ്ടുന്ന ചില കാര്യങ്ങളുമാണ് ഇതിലൂടെ പ്രധാനമായിട്ട് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. അതിനുമുമ്പ് പൂജയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്കുള്ള മറുപടി പറഞ്ഞുകൊണ്ട് നമുക്ക് എപ്പിസോഡിലേക്ക് കടക്കാം. ഇവിടെ വളരെ പ്രധാനപ്പെട്ട ചില സംശയങ്ങളും അതുപോലെ ചില ചോദ്യങ്ങളും വന്നത്, പൂജാതി കർമ്മങ്ങൾ എന്തിനാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഈ navaratri പോലുള്ള ദിനങ്ങളിൽ പൂജകൾ ചെയ്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ വ്രതങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അതിന് ഏതെങ്കിലും രീതിയിലുള്ള ഗുണഫലങ്ങൾ ലഭിക്കുമോ എന്നുള്ളതാണ്. ഇത്തരം വ്രതങ്ങളും അനുഷ്ഠാനങ്ങളുമൊക്കെ എടുത്തിട്ടുള്ള ആളുകൾ, പൂജകൾ ചെയ്തിട്ടുള്ള ആളുകൾക്കെല്ലാം ഇതിൻ്റെ മറുപടി അനുഭവത്തിലൂടെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ടാവും. എന്നാൽ ഇതിനു മുമ്പ് ഇത്തരം വ്രതങ്ങളൊന്നും എടുക്കാത്ത ആളുകൾ ഒരുപക്ഷെ ഇതിനെക്കുറിച്ചൊക്കെ അറിയാൻ ആഗ്രഹിക്കുന്നുണ്ടാവും. navaratri വ്രതം എടുക്കുന്നത് ഓരോ ആളുകളും വ്യത്യസ്ത ആഗ്രഹങ്ങൾ വെച്ചിട്ടാണ്. അതായത് ചിലർക്ക് വിദ്യാവിജയം ഉണ്ടാവാൻ വേണ്ടിയിട്ട് navaratri വ്രതം എടുക്കും. അതുപോലെ തന്നെ സന്താനങ്ങളെ കൊണ്ട് വിദ്യാരംഭം കുറിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് മാതാപിതാക്കൾ ഈ സമയങ്ങളിൽ വ്രതമെടുക്കാറുണ്ട്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ചില ആഗ്രഹങ്ങൾ സഫലമാക്കിയെടുക്കുന്നതിന് വേണ്ടിയിട്ടും navaratri വ്രതം എടുക്കാവുന്നതാണ്. എല്ലാറ്റിനും ഉപരിയായിട്ട് ധനപുരോഗതിക്കും ഐശ്വര്യാദികൾ വർദ്ധിക്കുന്നതിനും പഠന പുരോഗതിക്കുമെല്ലാം navaratri വ്രതം വളരെ ഉത്തമമാണ്. അതിൽ പ്രധാനമായിട്ട് എടുത്തു പറയേണ്ടുന്നൊരു കാര്യം, പൂജകൾ, വ്രതങ്ങൾ, പ്രാർത്ഥനകൾ ഇതിൻ്റെ ഫലം നമുക്ക് ശരിയായ രീതിയിൽ ലഭിക്കണമെന്നുണ്ടെങ്കിൽ ചില കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ചെയ്തിട്ടുണ്ടാകണമെന്ന് പറയാറുണ്ട്. ഇവിടെ നക്ഷത്രഫലം കേൾക്കുന്ന ആളുകളോട് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത്, അവരവരുടെ ജാതകം പരിശോധിച്ച് വലിയ പൂജകളൊക്കെ നടത്തിയിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം, അതായത് കർമ്മദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാനുള്ള പ്രാർത്ഥനകൾ നടത്തുന്ന ആളുകൾക്ക് നക്ഷത്രഫലം കാര്യമായി അവരെ ബാധിക്കില്ല. അതായത് നക്ഷത്രഫലത്തിൽ പറയുന്ന കാര്യങ്ങളൊന്നും ആയിരിക്കില്ല അവരുടെ ജീവിതത്തിൽ സംഭവിക്കുക. ഒരുപക്ഷെ കണ്ടശനി കാലത്തും അവർക്ക് നല്ല ഫലങ്ങൾ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. ദോഷഫലങ്ങൾ വളരെ കുറവായിരിക്കും. ഹൈന്ദവ വിശ്വാസപ്രകാരം ഓരോ കാലത്തും ഓരോ രീതിയിലുള്ള പൂജകൾ പറയുന്നുണ്ട്. navaratri പൂജയെക്കുറിച്ച് നമ്മൾ പറഞ്ഞു. പക്ഷേ ഇന്നത്തെ കാലത്ത് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നൊരു കാര്യമുണ്ട്. നമ്മളൊരു വ്രതമെടുത്താൽ അല്ലെങ്കിൽ ഒരു pooja ചെയ്തു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ അതിൻ്റെ ഫലം ലഭിക്കണമെന്ന്. എന്നാൽ ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത് ശരിയാണെങ്കിൽ, നമ്മൾ സാധാരണ ഇതിലൊരു വ്രതങ്ങളോ അനുഷ്ഠാനങ്ങളോ പൂജകളോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ ഫലസിദ്ധി ലഭിക്കുന്നതിനൊരു സമയമെടുക്കും. കുറഞ്ഞതൊരു 3 വർഷം മുന്നേയെങ്കിലും നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾക്കാണ് പിന്നീട് അതിൻ്റെ ഫലസിദ്ധി ഉണ്ടാകുക. അപ്രകാരമാണ് ഇപ്പോൾ കലിയുഗത്തിൽ ഒരു ഫലം വരുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കുന്നത്. എന്നാൽ നമ്മളെല്ലാവരും ഇന്ന് ആഗ്രഹിക്കുന്നത് ഇപ്പോൾ navaratri വ്രതം എടുത്തു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നമുക്ക് വിജയം ഉണ്ടാവണമെന്നാണ്. അത് മാത്രമല്ല, യഥാർത്ഥ ഫലസിദ്ധിക്ക് വേണ്ടിയിട്ട് ഒരു 10 വർഷം 15 വർഷം മുന്നേ തന്നെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ പൂജാതി കർമ്മങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട് എന്ന് പറയാറുണ്ട്. ഇങ്ങനെ പറയുമ്പോൾ പലതരത്തിലുമുള്ള സംശയങ്ങളുണ്ടാവും. പെട്ടെന്ന് നമുക്കൊരു അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ നമ്മൾ അന്നേരം pooja ചെയ്ത ഫലമില്ലേ എന്നൊക്കെ ചോദിക്കുന്ന ആളുകളുണ്ടാവും. ഉദാഹരണത്തിന് പെട്ടെന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി ഒരു സർജറി ഉണ്ട്, അപ്പം നമുക്ക് ഒരുപാട് മുന്നേ പൂജകൾ ചെയ്യാൻ കഴിയില്ല, അല്ലെ പ്രാർത്ഥനകൾ ചെയ്യാൻ കഴിയില്ല. അങ്ങനെയൊക്കെ ചെയ്യുന്ന കർമ്മങ്ങൾക്കും ഫലസിദ്ധിയുണ്ട്. പക്ഷേ അത്തരം കർമ്മങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥനകളൊക്കെ നടത്തുമ്പോൾ അല്ലെങ്കിൽ ഹൈന്ദവ രീതിയിൽ പൂജകളൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ അതിനനുസരിച്ചിട്ടുള്ള സമർപ്പണങ്ങളൊക്കെ ചെയ്ത് അത്രത്തോളം റിസ്ക് എടുത്തിട്ടുള്ള പ്രാർത്ഥനകളൊക്കെ ചെയ്യേണ്ടതായിട്ടുണ്ടാവും. അതാണ് ഇതിൻ്റെ ഒരു കാര്യം. ഇപ്പം നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് റിസ്ക് എടുക്കാനുള്ള സാഹചര്യം ഉണ്ടാവരുത്, അല്ലേ, ബുദ്ധിമുട്ടാനുള്ള സാഹചര്യം ഉണ്ടാവരുതെന്നാണ്. അപ്പം അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ റിസ്ക് എടുക്കേണ്ടുന്ന സാഹചര്യം ഉണ്ടാവാതിരിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞതുപോലെ നമ്മൾ വളരെ മുന്നേ തന്നെ അതിനാവശ്യമായിട്ടുള്ള പൂജാതി കർമ്മങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടാവണം. 10-15 വർഷം മുന്നേയെങ്കിലും ചെയ്തു വെച്ചിരിക്കുന്ന കർമ്മങ്ങൾക്കാണ് പിന്നീട് വ്യക്തിപരമായിട്ടോ അല്ലെങ്കിൽ തലമുറയ്ക്കോ അതിൻ്റെ ഗുണങ്ങൾ ഉണ്ടാകുക. അതുപോലെ ആളുകൾക്ക് ഒരു സംശയം വരും, നമ്മൾ പഴയ കാലത്തൊക്കെ ആണെങ്കിൽ സാമ്പത്തികം അധികം വേണ്ട pooja ചെയ്യാൻ എന്നുള്ളതൊക്കെ, ഇപ്പോഴാണ് സാമ്പത്തികം കൂടുതൽ മുടക്കി pooja ചെയ്യുന്നത് എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്. പക്ഷെ അത് ഒട്ടും ശരിയല്ല. പഴയ കാലങ്ങളിൽ പൂജാതി കർമ്മങ്ങൾ, പ്രത്യേകിച്ച് വിശേഷ പൂജകളൊക്കെ ചെയ്തിട്ടുള്ളത് സാധാരണക്കാരായിട്ടുള്ള ആളുകളല്ല, അതെല്ലാം അതിസമ്പന്നരായിട്ടുള്ള ആളുകളാണ്, അല്ലെങ്കിൽ ജന്മിമാരും രാജാക്കന്മാരൊക്കെയാണ്. അപ്പോൾ ആ കാലത്തൊക്കെ വളരെ ധനം മുടക്കി തന്നെയാണ് പൂജാതി കർമ്മങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. പ്രത്യേകിച്ച് ഇങ്ങനത്തെ വിശേഷ പൂജകളൊക്കെ ചെയ്യുന്നത് വലിയ ധനം മുടക്കിയാണ്. അതുകൊണ്ട് തന്നെ സാധാരണക്കാർക്ക് ഇത്തരത്തിലുള്ള കർമ്മങ്ങൾ ചെയ്യാൻ ആ കാലത്ത് സാധിക്കുമായിരുന്നില്ല. സന്താന ഗോപാല മന്ത്രം ജപിച്ചാൽ സന്താനങ്ങൾക്ക് അഭിവൃദ്ധി ഉണ്ടാകും, അല്ലെങ്കിൽ സൽസന്താനത്തെ ലഭിക്കാൻ നല്ലതാണെന്ന് പറയാറുണ്ട്. സന്താനഗോപാല മന്ത്രം മാത്രം ജപിച്ചാൽ ഗുണമുണ്ടാകും എന്ന് പറയുമ്പോൾ നമുക്കറിയാം അതിന് എക്സ്പെൻസ് ഇല്ല, അതായത് ചെലവില്ല. ആ മന്ത്രം പഠിച്ചിട്ട് നമ്മൾ വെറുതെ ജപിച്ചാൽ മതി. പക്ഷേ രാമായണമൊക്കെ വായിക്കുമ്പോൾ ഐതിഹ്യത്തിൽ നമുക്കറിയാം, ദശരഥ മഹാരാജാവ് പുത്രന്മാരുണ്ടാകുന്നതിന് വേണ്ടിയിട്ട് പുത്രകാമേഷ്ടി യാഗമൊക്കെ നടത്തിയിട്ടുണ്ട്. അങ്ങനെയുള്ള യാഗങ്ങളൊക്കെ തന്നെ വളരെ ധനച്ചെലവുള്ളതും ഒന്നിലധികം മഹർഷിമാരുടെ സാന്നിധ്യത്തോടു കൂടിയാണ് ഇത്തരം കർമ്മങ്ങളൊക്കെ ചെയ്യപ്പെട്ടിട്ടുള്ളത്. അങ്ങനെ വരുമ്പോൾ പ്രഭുക്കന്മാരുടെ കാലത്തും പൂജകളൊക്കെ ചെയ്യുന്ന സമയത്ത് അതുപോലുള്ള സന്യാസിമാർ അല്ലെങ്കിൽ ഋഷീശ്വരന്മാരെയൊക്കെ ചേർത്ത് ഒരുപാട് ആളുകളുടെ സാന്നിധ്യത്തിലാണ് ഇത്തരം പൂജകളൊക്കെ ചെയ്യുക. അപ്പോൾ അതിനൊക്കെ നല്ല ചെലവ് വരും. അതുപോലെ നമുക്കറിയാം, മുൻകാലങ്ങളിൽ നടത്തിയിരുന്ന അതിരാത്രം അല്ലെങ്കിൽ യാഗങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് ധാരാളം പണച്ചെലവുകളുണ്ട്. കാരണം അത്രത്തോളം ദ്രവ്യങ്ങളൊക്കെ സംഘടിപ്പിച്ചാണ് അത്തരം പൂജകളൊക്കെ ചെയ്യേണ്ടത്. അതിന് അതിൻ്റേതായിട്ടുള്ള ചിട്ടകളൊക്കെ തന്നെയുണ്ട്. അപ്പോൾ ഈ രീതിയിൽ ചിന്തിക്കുമ്പോൾ അതിവിശേഷപ്പെട്ട പൂജകൾക്ക് അല്ലെങ്കിൽ അത്രത്തോളം ഫലസിദ്ധി ഉണ്ടാകണമെന്ന് കരുതി ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം തന്നെ വളരെ ചെലവേറിയതാണ്. അപ്പോൾ ഈ രീതിയിൽ ഉള്ള കർമ്മങ്ങൾ ചെയ്യുമ്പോഴും അതിന് ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൃത്യതപ്പെടുത്തിയിരിക്കണമെന്ന് പറയാറുണ്ട്. അതിലൊരു കാര്യം എന്ന് പറഞ്ഞാൽ പൂർവ്വജന്മ കർമ്മദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാനുള്ള പ്രാർത്ഥനയും, ഈ ജന്മത്തിൽ അവരെന്തെങ്കിലും രീതിയിലുള്ള അധർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള പരിഹാര കർമ്മങ്ങളും, എല്ലാറ്റിനും ഉപരിയായിട്ട് ആർക്ക് വേണ്ടിയാണോ pooja ചെയ്യുന്നത് അവരുടെ പൂർവികരായിരിക്കുന്ന 7 തലമുറ ചെയ്തിരിക്കുന്ന കർമ്മദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ പരിഹാരം ചെയ്തതിന് ശേഷം മാത്രമേ അവർക്ക് യഥാർത്ഥ പുണ്യകർമ്മത്തിലേക്ക് കടക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, എത്രത്തോളം റിസ്ക് ഉണ്ട് ഇങ്ങനൊരു കർമ്മം ചെയ്യണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇതൊക്കെ ചെയ്യുന്നത് അത്രത്തോളം ഈ കാര്യങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്ന ആളുകൾക്കും ധനം ധാരാളമായിട്ടുള്ളവർക്കും അതിനെല്ലാം ഉപരിയായിട്ട് മഹാഭാഗ്യയോഗമുള്ളവർക്കും മാത്രമേ സാധിക്കുകയുള്ളൂ. അല്ലാത്ത ആളുകൾ അവരവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന വിധിനെ എന്ത് ചെയ്യും, സ്വീകരിച്ച് മുന്നോട്ട് പോകും. അത് അപകടമാണെങ്കിൽ അപകടം, അല്ലെങ്കിൽ എന്താണോ നടക്കുന്നത് അത് ഉൾക്കൊണ്ട് മുന്നോട്ട് പോകും. പക്ഷേ നമ്മുടെ ഐതിഹ്യങ്ങളെടുത്ത് പരിശോധിച്ചാലും പുരാണങ്ങൾ പരിശോധിച്ചാലും നമുക്കറിയാം, സന്താനങ്ങളില്ല എന്ന് കരുതി അവർ വെറുതെ ഇരിക്കുകയല്ല. സന്താനം ഉണ്ടാകാൻ വേണ്ടിയിട്ടുള്ള യാഗങ്ങളും പ്രാർത്ഥനകളും ഒക്കെ ചെയ്യും. അപ്പോൾ നമ്മുടെ ഹൈന്ദവ വിശ്വാസം എന്ന് പറയുന്നത് ഈ തത്വങ്ങളെയെല്ലാം ഉൾക്കൊള്ളുന്നതാണ്. ആ രീതിയിൽ ചിന്തിക്കുമ്പോൾ ഇത്തരത്തിൽ വലിയ ധനം മുടക്കിയിട്ട് പൂജാതി കർമ്മങ്ങൾ ചെയ്യാൻ പ്രാപ്തിയില്ലാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിൽ വരുന്ന ദിനങ്ങളിൽ, അതായത് ഈ navaratri pooja അതുപോലെ വിശേഷ പൂജകളൊക്കെ വരുന്ന സമയത്ത് വ്രതങ്ങളെടുത്ത് അനുഷ്ഠാനങ്ങൾ പാലിച്ച് അവരവർക്ക് കഴിയുന്ന രീതിയിലുള്ള പ്രാർത്ഥന ചെയ്താൽ പോലും അതിൻ്റെ ഫലസിദ്ധി ഒരു പരിധി വരെ നേടാനായിട്ട് സാധിക്കും എന്നുള്ളത് തന്നെയാണ്. അപ്പോഴും നമ്മൾ മനസ്സിലാക്കണം, ഈ രീതിയിൽ ഏതെങ്കിലും വലിയ കർമ്മദോഷങ്ങളുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ആ പൂജയ്ക്ക് വേണ്ടത്ര ഫലസിദ്ധി ഉണ്ടാകണമെന്നില്ല. അങ്ങനെ വരുമ്പോൾ ആ കർമ്മദോഷങ്ങൾ പരിഹരിക്കാനുള്ള പ്രാർത്ഥനയും സമർപ്പണങ്ങളുമൊക്കെ നമ്മൾ ചെയ്യേണ്ടതായിട്ടും ഉണ്ടാകും. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കാതെയാണ് പ്രാർത്ഥനകൾ ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ ഫലസിദ്ധി വളരെ കുറഞ്ഞിരിക്കും. നമുക്ക് വ്രതമെടുക്കണമെങ്കിലും pooja ചെയ്യണമെങ്കിലും പ്രാർത്ഥന ചെയ്യണമെങ്കിലും ഒക്കെ ഒരു ഭാഗ്യം വേണം. അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ ഒരു navaratri വ്രതം എന്ന് പറയുന്നത് വളരെ വിശേഷപ്പെട്ട വ്രതമാണ്. ശ്രീരാമസ്വാമി രാവണനെ യുദ്ധത്തിൽ തോൽപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ രാവണനെ വധിക്കുന്നതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്ന 9 വ്രതങ്ങളായിട്ട് ഐതിഹ്യം ഈ navaratri വ്രതത്തെ പറയുന്നു. അതായത് ദുർഗയുടെ 9 ഭാവങ്ങളെയാണ് പൂജിക്കുന്നത്. അപ്പോൾ എന്തായിരുന്നാലും നമുക്ക് പൊതുവായിട്ടൊരു കാര്യം അറിയാം, റിസ്ക് എടുക്കാൻ തയ്യാറാവണം. ത്യാഗം അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ കഷ്ടപ്പെടാൻ തയ്യാറാവുന്ന ആളുകൾക്കാണ് ജീവിതത്തിൽ വിജയം ഉണ്ടാകുകയുള്ളൂ. അതിൽ ദേവപ്രീതിയോടുകൂടി ജീവിത വിജയം കൈവരിക്കാൻ കഴിഞ്ഞാൽ അവർ വളരെ ശ്രേഷ്ഠന്മാരായി തീരും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട 2-3 കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതിലൊന്ന്, നമ്മുടെ പ്രശ്ന പരിഹാരത്തിന് വേണ്ടിയിട്ട് പെട്ടെന്ന് പൂജകൾ ചെയ്താൽ ഫലസിദ്ധി പെട്ടെന്ന് ലഭിക്കില്ല എന്നുള്ളതാണ് അനുഭവത്തിലൂടെ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. നമ്മുടെ കലിയുഗമായതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ആളുകൾക്കെല്ലാം തന്നെ വളരെ പെട്ടെന്ന് സിദ്ധി ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ്. പക്ഷെ ഒരുപാട് ത്യാഗം പ്രാർത്ഥനയുടെ പിന്നിലുമുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം കുറഞ്ഞത് 21 ദിവസമെങ്കിലും വ്രതാനുഷ്ഠാനങ്ങൾ പാലിച്ച് അവരവരുടെ കർമ്മദോഷങ്ങളിൽ നിന്ന് പുറത്തെടുക്കാനുള്ള പൂജകൾ ചെയ്തെങ്കിൽ മാത്രമേ അടിസ്ഥാനപരമായിട്ട് ഒരാൾക്ക് കർമ്മങ്ങൾ ചെയ്താൽ പെട്ടെന്ന് ഫലം ലഭിക്കുകയുള്ളൂ. എന്നാൽ ജന്മസിദ്ധമായിട്ട് ഭാഗ്യമുള്ള ആളുകൾ, കർമ്മദോഷമില്ലാത്ത ആളുകൾ, അതായത് പൂർവ്വജന്മത്തിലോ ഈ ജന്മത്തിൽ ദോഷങ്ങളൊന്നും ചെയ്യാത്ത ആളുകൾ, അവരുടെ പൂർവികരും കർമ്മദോഷങ്ങൾ കാര്യമായിട്ട് ചെയ്തിട്ടില്ല, കർമ്മപുണ്യമാണ് കൂടുതലുള്ളതെങ്കിൽ അവർ ചെയ്യുന്ന കർമ്മങ്ങൾക്ക് അപ്പോൾ തന്നെ ഫലം ലഭിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് ഓരോരുത്തർക്കും സ്വയം മനസ്സിലാക്കാൻ കഴിയും. നമ്മുടെ വിശ്വാസപ്രകാരം പ്രാർത്ഥനകൾ ചെയ്ത് നോക്കുക. അതിന് ഫലസിദ്ധി ലഭിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ കൃത്യമായി മനസ്സിലാക്കണം, ഫലസിദ്ധി ലഭിക്കാത്ത രീതിയിലുള്ള ഏതോ ഒരു കർമ്മദോഷം നമ്മളെ പിടികൂടിയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ ആ കർമ്മദോഷം പരിഹരിക്കാനുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ട് വേണം മുന്നോട്ട് പോകാൻ. ഇപ്പോൾ തന്നെ ഒരുപാട് സംശയങ്ങൾ ആളുകൾക്കുണ്ടാവും, എങ്ങനെ കർമ്മദോഷം പരിഹരിക്കുമെന്നുള്ളത്. അതിന് പല വിധികൾ പറയുന്നുണ്ട്. പുണ്യകർമ്മങ്ങൾ ചെയ്യുക, അതായത് മനുഷ്യരെ മറ്റുള്ളവരെ സഹായിക്കുക, ദാനധർമാദികൾ ചെയ്യുക, പ്രത്യേകിച്ച് അന്നദാനം ചെയ്യുക എന്നിവയൊക്കെ വഴി ഒരു പരിധിവരെ അവരവരുടെ കർമ്മദോഷങ്ങൾ പരിഹരിക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് പറയുന്നത്. ഒരു കാര്യം കൂടെ മനസ്സിലാക്കേണ്ടത്, കണ്ടകശനിയൊക്കെ വരുന്ന സമയത്ത് അല്ലെങ്കിൽ ഏഴരശനി ജന്മശനിയൊക്കെ വരുന്ന സമയത്ത് പോലും വളരെ അഭിവൃദ്ധി ഉണ്ടാകുന്ന ആളുകളെ കാണാനായിട്ട് സാധിക്കും. അവരൊക്കെ കർമ്മ പുണ്യമുള്ളവരാണ്. ഈ ശനിദശ കാലത്ത് അല്ലെങ്കിൽ കണ്ടകശനി കാലത്തൊക്കെ ദോഷങ്ങൾ സംഭവിക്കുന്നത് പൂർവ്വജന്മത്തിലോ അല്ലെങ്കിൽ ഈ ജന്മത്തിലോ കർമ്മദോഷങ്ങളുള്ളവർക്കാണ് എന്നുള്ള കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. അല്ലാണ്ട് ശനിയുടെ അപഹാരമോ അല്ലെങ്കിൽ കണ്ടശനിയോ എല്ലാവർക്കും ദോഷം ചെയ്യുന്നില്ല. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് അല്പം ദീർഘിച്ചാണ് ചെയ്യുന്നത്. അതിന് കാരണം എന്താണെന്ന് ചോദിച്ചാൽ ജീവിതത്തിൽ വിജയിക്കണമെന്ന് കരുതുന്ന ആളുകൾക്ക് വേണ്ടിയുള്ളൊരു എപ്പിസോഡാണിത്. അതുപോലെ തന്നെയാണ് ധനമുണ്ടാവാൻ, ഐശ്വര്യമുണ്ടാവാൻ അല്ലെങ്കിൽ അഭിവൃദ്ധി ഉണ്ടാവാൻ വേണ്ടിയിട്ട് എളുപ്പ വഴികളിൽ നിന്നും അതിന് ത്യാഗവും കൃത്യമായ പ്രാർത്ഥനകളും സമർപ്പണങ്ങളും അനിവാര്യമാണ് എന്നുള്ളത് മനസ്സിലാക്കുക എന്നുള്ളതാണ് ഇതിലൂടെ സൂചിപ്പിച്ചത്. ഇനി നമുക്ക് ഇന്നത്തെ നക്ഷത്രഫലത്തിലേക്ക് വരാം. ഒരു ചോദ്യത്തിന് മറുപടി കൂടി എന്ന് പറഞ്ഞേക്കാം. അത് വേറൊന്നുമല്ല, ഓരോ ദിവസവും ഗ്രഹങ്ങൾ മാറുന്നില്ലല്ലോ, പിന്നെ എന്തിനാണ് നമ്മൾ ഓരോ ദിവസത്തെ നക്ഷത്രഫലം പറയുന്നത് എന്നുള്ളത് ഒരു സംശയമായിട്ട് സാധാരണക്കാർക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പക്ഷെ അതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ വ്യാഴമാറ്റത്തെക്കുറിച്ചോ ശനിമാറ്റത്തെക്കുറിച്ചോ ഒരു എപ്പിസോഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ശനിയും വ്യാഴവും മാറുന്ന സമയത്താണ് നമ്മളൊരു വീഡിയോ ചെയ്യുന്നുണ്ടാകുക. പക്ഷെ നമ്മൾ മനസ്സിലാക്കണം, ആ വ്യാഴമോ ശനിയോ മാറുന്ന ദിവസമല്ല നമുക്ക് ചിലപ്പോൾ ഭാഗ്യമുണ്ടാകുന്നതും പ്രശ്നങ്ങളുണ്ടാകുന്നതും. അങ്ങനെ വരുമ്പോൾ ഏത് ദിവസത്തിലാണ് അതായത് നക്ഷത്രക്കുറുകാർക്ക് പ്രശ്നങ്ങൾ എന്ന് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് ഓരോ ദിവസത്തെയും ഗ്രഹസ്ഫുടം നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ട് തന്നെയുണ്ട്. അതുകൊണ്ടാണല്ലോ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുന്ന സമയത്ത് ഈ ദിവസം നല്ലതാണോ ചീത്തയാണോ എന്ന് നോക്കുന്നത്. അങ്ങനെ അല്ലെങ്കിൽ പിന്നെ നമ്മൾ വ്യാഴം മാറി അല്ലെങ്കിൽ ശനി മാറി എന്ന് മാത്രം അറിഞ്ഞിരുന്നാൽ മതി. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, വ്യാഴകാലത്ത് വീടെടുക്കാം, പ്രത്യേകിച്ച് മുഹൂർത്തങ്ങളൊന്നും കാണേണ്ട കാര്യമില്ല. അപ്പോൾ ഒരു ദിവസം ഗ്രഹങ്ങൾ രാശി വിട്ട് മാറുന്നില്ല എങ്കിൽ പോലും ഓരോ ഗ്രഹങ്ങൾക്കും ചലനമുണ്ട്. അതുപോലെ ചന്ദ്രൻ രാശി വിട്ട് തന്നെ സഞ്ചരിക്കുന്നുണ്ട്. അതുപോലെ ഗുളികന്റെ സഞ്ചാരം രാത്രിയും പകലും വ്യത്യസ്ത രാശികളിലായിരിക്കും. ഗുളികനൊക്കെ വളരെ പ്രാധാന്യമുണ്ടൊരു ഗ്രഹനിലയിൽ. അപ്രകാരം ചിന്തിക്കുമ്പോൾ അതാത് ദിവസം എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് കൃത്യമായി നമുക്ക് നക്ഷത്രഫലത്തിലൂടെ മാത്രമേ മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് അതാത് ദിവസത്തെ നക്ഷത്രഫലം ഇതിലൂടെ സൂചിപ്പിക്കുന്നത്. ഇത് നിങ്ങൾക്ക് കൂടുതൽ ഉപകരിക്കുമെന്ന് കരുതുന്നു. പക്ഷേ ഇത് ഉപകരിക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം ഇതിൽ പറയുന്ന കാര്യങ്ങൾ ശരിയാണോ എന്ന് സ്വയം വിലയിരുത്തേണ്ടതുണ്ട്. ഒരുപക്ഷെ അതാത് ദിവസത്തെ നക്ഷത്രഫലം കേൾക്കുന്നതോടൊപ്പം തന്നെ ഒരു ദിവസം കഴിഞ്ഞതിന് ശേഷം തലേ ദിവസത്തെ നക്ഷത്രഫലം നിങ്ങളൊന്ന് എടുത്ത് പരിശോധിക്കുക. അപ്രകാരം പരിശോധിക്കുമ്പോൾ ആ ദിവസത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കുന്ന കാര്യങ്ങൾ ശരിയാണോ എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ കഴിയും. പലപ്പോഴും ആ രീതിയിൽ മനസ്സിലാക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇതിൽ പറയുന്ന കാര്യം എത്രത്തോളം ശരിയാണെന്നുള്ളത് ഉൾക്കൊള്ളാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി നമുക്ക് മേടക്കൂറിലെ നക്ഷത്രഫലത്തിലേക്ക് വരാം. വളരെ ലളിതമായ ചില കാര്യങ്ങൾ മാത്രമാണ് ഇന്നത്തെ നക്ഷത്രഫലത്തിൽ പറയുന്നതെങ്കിലും വളരെ കൃത്യമായിട്ടുള്ള ചില ഫലങ്ങളാണ് അതെന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതിൽ അശ്വതി ഭരണി കാർത്തികയുടെ കാൽഭാഗവും വരുന്ന മേടക്കൂറുകാർക്ക് ചൊവ്വാഴ്ച ദിനത്തിൽ ചില ഭാഗ്യയോഗങ്ങളുണ്ട്, അല്ലെങ്കിൽ നല്ല കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട്. അതിലെടുത്തു പറയേണ്ടത് ഈ നക്ഷത്രക്കൂറിൻ്റെ അധിപനായിരിക്കുന്ന ചൊവ്വ, ആ ചൊവ്വയ്ക്ക് വളരെ പ്രാധാന്യം വരുന്നൊരു ദിനമാണ് ചൊവ്വാഴ്ച ദിനമെന്ന് പറയുന്നത്. അപ്രകാരം ചിന്തിക്കുമ്പോൾ ദേവീ ആരാധനകൾ ചെയ്യുന്ന ആളുകൾ, പ്രത്യേകിച്ച് ഭരണി നക്ഷത്രത്തിൽപ്പെട്ട ആളുകൾ, ഇവർക്കെല്ലാം തന്നെ ഈ ദിനം കൂടുതൽ ശ്രേഷ്ഠ ദിനമായിരിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അശ്വതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ദിനത്തിൽ മഹാഭാഗ്യയോഗമുണ്ട്. പക്ഷേ മറ്റുള്ളവരിലൂടെയാണ് ആ ഭാഗ്യം ഈ നക്ഷത്രക്കൂറുകാർക്ക് വന്നു ചേരുക. കാർത്തിക നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ചില നല്ല കാര്യങ്ങൾ ചെയ്യേണ്ടുന്ന ദിവസവുമാണ്. ഈ രീതിയിൽ മേടക്കുറുകാർ ഈ ദിവസത്തെ നക്ഷത്രഫലം മനസ്സിലാക്കേണ്ടതാണ്. പ്രത്യേകിച്ച് ഒന്നും കൂടി പറയുന്നു, ഭരണി നക്ഷത്രക്കാർക്ക് ദേവീ പ്രീതിയോടുകൂടിയുള്ള മഹാഭാഗ്യ യോഗമുള്ള ദിനമാണ്. ദേവിയെ ആരാധിക്കുക. ഇനി ദേവി എന്ന് പറയുമ്പോൾ നമുക്ക് പല രീതിയിൽ ദേവീനെ കാണാം. മാതൃഭാവത്തെ പൂജിക്കുന്ന ആളുകളുണ്ടാകും. മാതൃഭാവത്തെ പൂജിച്ചാലും ദുർഗാപ്രീതിക്ക് സമമാണെന്ന് പറയാറുണ്ട്. ആ രീതിയിലൊക്കെ പൂജകൾ നടത്തി കഴിഞ്ഞാൽ ഭരണി നക്ഷത്രക്കാർക്ക് കൂടുതൽ ഗുണം കിട്ടുന്ന ദിവസമാണ്. ഇനി ഇന്ന് ശ്രദ്ധിക്കേണ്ടത് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പുതിയ സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കുക, വിവാഹം നടത്താൻ ആഗ്രഹിക്കുന്ന ആളുകൾ എന്നിവർക്ക് അവരവരുടെ ജാതവിധി പ്രകാരമുള്ള ഗ്രഹനില പരിശോധിച്ച് പ്രത്യേക മുഹൂർത്തങ്ങൾ കണ്ടെത്തുകയും ഈ ദിനത്തിൽ മറ്റ് ദോഷങ്ങൾ വരാതിരിക്കാൻ, അതായത് ഇന്ന് ചെയ്യുന്ന കർമ്മങ്ങൾ കൊണ്ട് ഭാവിയിലേക്ക് ദോഷങ്ങൾ വരാതിരിക്കാനുള്ള പൂജകളും അതുപോലെ സമർപ്പണങ്ങളും ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുകയും ചെയ്യണം.
അവിടെ നമുക്കൊരു സംശയം വരും, ഈ നക്ഷത്രക്കൂറുകാർക്ക് ഇന്ന് മഹാഭാഗ്യ യോഗമാണെങ്കിൽ പിന്നെ എങ്ങനെയാണ് ഇത്തരം കാര്യങ്ങൾക്ക് തടസ്സങ്ങളുള്ളത്, അല്ലെങ്കിൽ ഇന്ന് ചെയ്യുന്ന കർമ്മങ്ങൾക്ക് പിന്നീട് ദോഷം വരിക എന്നുള്ളത്. അതായത് ഈ നക്ഷത്രക്കുറുകാർക്ക് ദേവപ്രീതിയോടുകൂടി പുണ്യകർമ്മങ്ങൾ ചെയ്യാനും അതോടൊപ്പം തന്നെ ദേവകർമ്മങ്ങൾ ചെയ്യാനുള്ള യോഗമാണ് ഇന്ന് കൂടുതലുള്ളത്. പക്ഷേ ആ ദിവസത്തിൽ ചില കാര്യങ്ങൾക്ക് ശ്രമിക്കുന്ന സമയത്ത് നമുക്ക് പ്രാർത്ഥന പ്രത്യേകം ആവശ്യമായിട്ട് വരുമെന്നുള്ളതാണ് ഇതിലൂടെ എടുത്തു പറഞ്ഞത്. എന്നാൽ ശാരീരിക ക്ലേശങ്ങൾ കുറഞ്ഞിരിക്കുന്ന ദിവസമാണ്. യാത്രകൾക്ക് ബുദ്ധിമുട്ടില്ല, സന്താനങ്ങളെ കൊണ്ട് ദോഷഫലങ്ങളില്ല. അങ്ങനെ മറ്റെല്ലാ രീതിയിലും ഈ ദിനം മേടക്കുറുകാർക്ക് ശുഭദിനം തന്നെയാണ്. ഇനി ഇടവക്കുറുകാരെ കുറിച്ചാണ്. കാർത്തികയുടെ അവസാനത്തെ 45 നാഴിക രോഹിണി മകയിരത്തിന്റെ ആധിപത്യം വരുന്ന നക്ഷത്രക്കുറുകാർക്ക് ഈ ദിനം ശുഭദിനമായിട്ട് കണക്കാക്കാം. എന്നാൽ സന്താനങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥനകൾ ചെയ്യുന്നത് ഈ ദിനത്തിൽ ഈ നക്ഷത്രക്കുറുകാർക്ക് നല്ലതാണ്. അല്ലെങ്കിൽ സന്താനങ്ങൾക്ക് വേണ്ടിയിട്ട് വ്രതാനുഷ്ഠാനങ്ങൾ പാലിക്കുന്നത് നല്ലതാണ്. ചില സമർപ്പണങ്ങളൊക്കെ ഇന്ന് ചെയ്യുന്നത് നന്നായിരിക്കും. അതോടൊപ്പം തന്നെ കാർത്തിക നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ദിനത്തിൽ മറ്റുള്ളവരിൽ നിന്ന് ചില സഹായ സഹകരണങ്ങൾ ലഭിക്കാനുള്ള യോഗഭാഗ്യങ്ങളുണ്ട്. രോഹിണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ളവരെ സഹായിക്കേണ്ടുന്ന ഒരു ദിവസമാണ്. അന്നവസ്ത്രാദി വസ്തുക്കളൊക്കെ ദാനം ചെയ്യുന്നത് രോഹിണി നക്ഷത്രക്കാർക്ക് ഇന്ന് നല്ലതാണ്. മൂല്യവസ്തുക്കൾ വിൽക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഇന്ന് ശുഭദിനമാണ്. എന്നാൽ മകയിര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ദിനത്തിൽ യാത്രാ അനുഭവങ്ങളാണ് കൂടുതലായിട്ട് കാണുന്നത്. ഒരേ നക്ഷത്രക്കാരിൽ തന്നെ വ്യത്യസ്ത അനുഭവങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ടെങ്കിലും യാത്രകൾക്ക് കൂടുതൽ ഉചിതമായിരിക്കുന്ന ഒരു ദിനമായിട്ടാണ് മകയിര നക്ഷത്രക്കാർക്ക് വരുന്നത്. പൊതുവിൽ ഇടവക്കുറുകാർക്ക് ഈ ദിനം ദോഷദിനങ്ങളല്ല. എന്നാൽ ഭക്ഷണ കാര്യങ്ങൾ ശ്രദ്ധിക്കുക, സംസാരത്തിൽ മിതത്വം പാലിക്കുക എന്നിവയ്ക്ക് ഇന്ന് പ്രാധാന്യമുണ്ട്. അതോടൊപ്പം തന്നെ സന്താനങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രത്യേകം പ്രാർത്ഥനകൾ ചെയ്യുന്നതും ഇന്ന് ഈ നക്ഷത്രക്കുറുകാർക്ക് നല്ലതാണ്. മറ്റ് ദോഷഫലങ്ങളില്ലാത്ത ദിവസമാണ്. ഇനി മിഥുനക്കുറുകാരെ കുറിച്ചാണ്. മകീരത്തിന്റെ അവസാനത്തെ 30 നാഴിക തിരുവാതിരയും പുണർത്തത്തിന്റെ ആദ്യത്തെ 45 നാഴികയും ചില നക്ഷത്രക്കൂറുകാർക്ക് ഈ ദിനം ശുഭദിനമാണ്. വീടുമായി ബന്ധപ്പെട്ട് പല ശുഭകാര്യങ്ങളും സംഭവിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ തർക്കം, വഴക്ക്, കേസ് പോലുള്ള ചില കാര്യങ്ങളുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അത്തരം പ്രയാസങ്ങളൊക്കെ മാറാനുള്ള പ്രാർത്ഥന ഇന്ന് ചെയ്യേണ്ടതായിട്ട് കാണുന്നു. ഭവന നിർമ്മാണത്തിന് ശ്രമിക്കുന്ന ആളുകൾക്ക് അവരെ ആഗ്രഹിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ നടക്കാത്ത ചില സാഹചര്യങ്ങൾ ഇന്ന് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങൾക്ക് തടസ്സം മാറാനുള്ള പ്രാർത്ഥന ഇന്ന് പുലർക്കാലം ചെയ്യേണ്ടതായിട്ടുണ്ട്. മിഥുനക്കുറുകാർക്ക് പുതിയ യാത്രാനുഭവങ്ങൾ ഉണ്ടാവാൻ ഈ ദിവസം സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഭാവിയിലേക്ക് നല്ല യാത്രകളൊക്കെ വരാൻ വേണ്ടിയുള്ള ചില തീരുമാനങ്ങൾ ഇന്ന് എടുക്കാനായിട്ട് സാധിക്കും. സന്താനങ്ങളെ കൊണ്ട് ചില ദുഃഖങ്ങളൊക്കെ ഈ നക്ഷത്രക്കുറുകാർക്കുണ്ടെങ്കിലും അതൊക്കെ മാറിപ്പോകുന്നൊരു ദിനമായിട്ട് ഈ ദിവസത്തെ കാണാം. ശുഭവസ്ത്രം, ആരോഗ്യ കാര്യങ്ങളിൽ ദോഷങ്ങളില്ലാത്തൊരു ദിവസമാണ്. സാമ്പത്തിക കാര്യങ്ങൾ കൊണ്ട് ശുഭഫലങ്ങൾ ഇന്ന് പ്രതീക്ഷിക്കാം. സാഹോദര്യ ബന്ധം കൊണ്ട് ഗുണഫലങ്ങൾ കാണുന്നു. ദേവപ്രീതിക്കായിട്ട് ഇന്ന് പ്രാർത്ഥനകൾ നടത്തിയാൽ കൂടുതൽ ഫലസിദ്ധി ലഭിക്കുന്ന ദിവസമായിട്ടാണ് മിഥുനക്കുറുകാർക്ക് ഈ ദിനം വന്നു ചേരുന്നത്. ഇനി വിദ്യാരംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ ഗുരുക്കന്മാരായിട്ടുള്ള ആളുകൾ എന്നിവരെ സംബന്ധിച്ചിടത്തോളം ഈ ദിനത്തിൽ ചെയ്യുന്ന കർമ്മങ്ങൾ കൊണ്ട് പല ശുഭഫലങ്ങളും പ്രതീക്ഷിക്കാമെങ്കിലും ചില പരീക്ഷണങ്ങളൊക്കെ ഈ ദിനത്തിലുണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത്തരം പരീക്ഷണങ്ങളൊക്കെ വരാതിരിക്കാനുള്ള പ്രാർത്ഥന ഇന്ന് ചെയ്തുകൊണ്ട് സംസാരത്തിലും പ്രവൃത്തിയിലും മിതത്വം പാലിക്കാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി കർക്കിടകക്കുറുകാരെ കുറിച്ചാണ്.
പുണർദത്തിൻ്റെ അവസാനത്തെ 15 നാഴിക പൂയമായില്യം. ഈ 3 നക്ഷത്രക്കാർക്കും ഈ ദിനം ഭാഗ്യദിനമാണ്. ധനപുരോഗതിയും ഐശ്വര്യവും ഭാഗ്യാനുഭവങ്ങളും ഉണ്ടാവുന്നതായിട്ട് കാണുന്നുണ്ട്. എന്നാൽ വീടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചില പ്രാർത്ഥനകൾ ആവശ്യമാണ്. ദൂരയാത്ര ചെയ്യുന്ന ആളുകൾക്ക് ചില തടസ്സങ്ങൾ കാണുന്നുണ്ട്. അത്തരം തടസ്സങ്ങൾ മാറാനുള്ള പ്രാർത്ഥനയാണ് ചെയ്യേണ്ടതായിട്ടുള്ളത്. വിദേശത്ത് താമസിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഭവനത്തിലേക്ക് മടങ്ങാനുള്ള ചില ഭാഗ്യമൊക്കെ ഈ ദിനത്തിൽ വന്നു ചേരാൻ സാധ്യതയുണ്ട്. മറ്റു രീതിയിൽ പറഞ്ഞാൽ നാട്ടിലേക്ക് തിരിച്ചു വരുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനകളൊക്കെ ചെയ്താൽ അതിന് കൂടുതൽ ഫലസിദ്ധി ഉണ്ടാകുന്നൊരു ദിവസമാണ്. ചില ദിവസങ്ങളിൽ നമ്മൾ ചെയ്യുന്ന പ്രാർത്ഥന കൊണ്ട് പല കാര്യങ്ങളും നമുക്ക് സാധിച്ചെടുക്കാൻ കഴിയുമെന്ന് പറയാറുണ്ട്. ആ രീതിയിലൊക്കെ ചില ഗുണഫലങ്ങൾ ഈ നക്ഷത്രക്കുറുകാർക്ക് ഇന്ന് പ്രതീക്ഷിക്കാം. ചില വസ്തുക്കളൊക്കെ വിൽക്കാനായിട്ട് ശ്രമിച്ചിട്ട് നടക്കാതിരിക്കുന്ന കർക്കിടക്കുറുകാരുണ്ടാവും. അത്തരം ആളുകൾക്ക് അത്തരം വസ്തുക്കൾ വിൽക്കാൻ വേണ്ടി ശ്രമിച്ചു കഴിഞ്ഞാൽ അതിന് കൂടുതൽ ഫലങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ കറണ്ട് പോയി, എന്നാലും ഞാനിത് തുടർന്ന് പറഞ്ഞു പോവുകയാണ്, കാരണം സമയത്തിൻ്റെ പരിമിതികളുണ്ട്. എന്തായാലും ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് കേൾക്കാൻ കഴിയുമല്ലോ. അപ്പോൾ എന്തായാലും തുടർന്ന് പോകാം. അപ്പം ഞാൻ പറഞ്ഞത് ഈ കർക്കിടകക്കൂറുകാർക്ക് പൊതുവിൽ ഈ ദിനത്തിൽ ഒരുപാട് നല്ല ഫലങ്ങളുണ്ട്. പലപ്പോഴും ആളുകൾ എല്ലാ ദിവസവും ഒരുപോലെയാണെന്ന് ചിന്തിക്കും. പക്ഷെ എല്ലാ ദിവസവും ഒരുപോലെയല്ല. ചില ദിവസങ്ങൾ നല്ല ഫലങ്ങളുണ്ടാവും. ആ ദിവസം പരമാവധി പരിശ്രമിച്ച് നല്ല കാര്യങ്ങൾ നേടാനായിട്ട് ശ്രമിക്കുക. ആദ്യം സൂചിപ്പിച്ചതുപോലെ ഇന്ന് ചെയ്യുന്ന കർമ്മങ്ങൾക്ക് ഇന്ന് തന്നെ ഫലം എന്നുള്ളതല്ല, ഇന്ന് ചെയ്യുന്ന പ്രാർത്ഥനയ്ക്കും അനുഷ്ഠാനങ്ങൾക്കും പിന്നീട് ഫലസിദ്ധി ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. വീണ്ടും കരണ്ട് വന്ന സന്തോഷം. ഇനി നമുക്ക് ചിങ്ങക്കൂറുകാരെ കുറിച്ച് പറയാം. മകം, പൂരം, ഉത്രത്തിന്റെ ആദ്യത്തെ 15 നാഴിക. ഈ 3 നക്ഷത്രക്കാർക്കും ഈ ദിനം ഭാഗ്യദിനമാണ്. ചൊവ്വാഴ്ച ആയതുകൊണ്ട് തന്നെ ദൂരയാത്രകൾക്കും വിദേശത്ത് പോകാൻ അവസരങ്ങൾ തേടി അതിനുള്ള കർമ്മങ്ങൾ ചെയ്യുന്നവർക്കുമൊക്കെ ഇന്ന് ശുഭദിനമാണ്. സംസാരത്തിലൂടെ നല്ല കാര്യങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ ബന്ധുമിത്രാദികളുമായി അഭിപ്രായ ഭിന്നത ഉണ്ടാകാൻ സാധ്യതയുള്ളൊരു ദിവസമായതുകൊണ്ട് ആ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കാൻ നല്ലതാണ്. വാഹനം ഉപയോഗിക്കുന്ന ആളുകൾക്കും അല്പം ശ്രദ്ധ ആവശ്യമാണ്. എന്നാൽ ഇന്ന് മധ്യാഹ്നത്തിന് ശേഷം ഈ നക്ഷത്രക്കൂറുകാർക്ക് കൂടുതൽ ശുഭഫലങ്ങൾ പ്രതീക്ഷിക്കാം. ആതുര ശുശ്രൂഷ സേവന രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ഈ ദിനം വളരെയേറെ ശുഭകരമാണ്. എങ്കിലും അവരുടെ കർമ്മത്തിൽ ഇന്ന് കൂടുതൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട് എന്ന് കാണുന്നുണ്ട്. വിദ്യാരംഗത്ത് കൂടുതൽ ശോഭിക്കാൻ കഴിയുന്നൊരു ദിവസമാണ്. മറ്റുള്ളവരെ സഹായിക്കാൻ വേണ്ടിയിട്ടുള്ള ചില ഭാഗ്യങ്ങളൊക്കെ ഇന്ന് വന്നു ചേരും. അതോടൊപ്പം തന്നെ കുടുംബത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥനകളൊക്കെ നടത്തിയാൽ അതിന് കൂടുതൽ ഫലസിദ്ധി ലഭിക്കുന്ന ഒരു ദിവസമാണ്. വ്യക്തിപരമായിട്ടുള്ള സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥനകൾ നടത്തുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ പൂജകളൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് ഈ ദിനം വളരെ ഗുണകരമായിരിക്കും. അതായത് ഉയർന്ന ഒരു സ്ഥാനത്തേക്ക് എത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ആളുകൾക്ക് അവരവരുടെ നക്ഷത്രവിധി പ്രകാരമുള്ള പ്രാർത്ഥനകളൊക്കെ ഇന്ന് ചെയ്യേണ്ടതായിട്ട് കാണുന്നുണ്ട്. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ പിന്നീട് നല്ല ഒരു നിലയിലേക്ക് അവർക്ക് എത്താനായിട്ട് സാധിക്കും. ഇന്നത്തെ ദിവസം മറ്റ് ദോഷങ്ങളൊന്നും തന്നെ ചിങ്ങക്കുറുകാർക്കും കാണുന്നില്ല. ഇനി കന്നിക്കുറുകാരെ കുറിച്ചാണ്. ഉത്തരത്തിന്റെ അവസാനത്തെ നാലഞ്ചാഴിക, അത്തം ചിത്രയുടെ ആധിപതി. ഈ നക്ഷത്രക്കുറുകാർക്ക് കണ്ടകശനി കൊണ്ട് ചില ബുദ്ധിമുട്ടുകൾ ഇന്നുള്ളതായിട്ട് കാണുന്നുണ്ട്. അപ്രകാരം ചിന്തിക്കുമ്പോൾ ദമ്പതികളായിട്ടുള്ള ആളുകൾ പരസ്പരം സ്നേഹത്തോടെ ഇടപഴകാനും ക്ഷമിക്കാനും ഇന്ന് തയ്യാറാവേണ്ടുന്ന ഒരു ദിവസമാണ്. ഇത് മുൻകൂട്ടി അറിയാമെന്നുണ്ടെങ്കിൽ നമുക്ക് ഏത് കാര്യങ്ങളിലും കോർഡിനേറ്റ് ചെയ്ത് പോകാൻ കഴിയും. അല്ലെങ്കിൽ നിസ്സാര കാര്യങ്ങളിലൂടെ സംസാരിച്ച് പരസ്പരം വെറുപ്പുണ്ടാവാനൊക്കെയുള്ള സാധ്യതകൾ ഇന്ന് വളരെയേറെ കാണുന്നുണ്ട്. അതുപോലെ തന്നെയാണ് സൗഹൃദങ്ങളിൽ പിണക്കങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പുതിയ സൗഹൃദങ്ങൾക്ക് ശ്രമിക്കുന്ന ആളുകൾക്ക് ഈ ദിനം ശുഭകരമല്ല. അതുപോലെ തന്നെയാണ് ചില ഉടമ്പടികളിൽ ഒപ്പിടുക, അതല്ലെങ്കിൽ ചർച്ചകൾ എന്നിവയ്ക്ക് ഈ ദിനം ശുഭകരമല്ല എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. എന്നിരുന്നാലും അക്കൗണ്ടിംഗ് മേഖലയിൽ ജോലി ചെയ്യുന്ന ആളുകൾ, വ്യാപാര മേഖലയിൽ ജോലി ചെയ്യുന്ന ആളുകൾ, അതുപോലെ തന്നെ വാഹനവുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്ന ആളുകൾ, ലോഹങ്ങളുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്ന ആളുകൾക്കെല്ലാം ഈ ദിനം ശുഭകരമായിട്ടും കാണുന്നു. ഇനി തുലാക്കുറരെ കുറിച്ചാണ്. ചിത്രയുടെ അവസാനത്തെ 30 നാഴിക, ചോതി, വിശാഖത്തിന്റെ ആദ്യത്തെ 45 നാഴിക. ഈ 3 നക്ഷത്രക്കാർക്കും ഈ ദിനം ശുഭദിനമാണ്. ധനപുരോഗതിയും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരുന്നൊരു ദിനമായിട്ട് ഈ ദിനത്തെ കാണാം. ദൂരയാത്രകൾ, വിവാഹം, അതുപോലെ തന്നെ വ്രതാനുഷ്ഠാനങ്ങൾ, ദാനധർമാദികൾ എന്നിവയ്ക്കെല്ലാം വളരെ സാധ്യതയുള്ളൊരു ദിവസമായിട്ടാണ് ഈ ദിവസം വന്നു ചേരുന്നത്. ചൊവ്വാഴ്ചയാണെങ്കിലും ഈ നക്ഷത്രക്കൂറുകാർക്ക് ചില ഭാഗ്യാനുഭവങ്ങൾ ഈ ദിവസം ഉണ്ടാകുന്നതായിട്ട് കാണുന്നു. ദേവീ ദേവ ആരാധനകളൊക്കെ ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇന്നിവർ ചെയ്യുന്ന കർമ്മങ്ങൾക്ക് കൂടുതൽ ഫലസിദ്ധിയും ഭാഗ്യവും ഉണ്ടാവും എന്ന് തന്നെയാണ് ഇന്നത്തെ നക്ഷത്രഫലത്തിലൂടെ കാണുന്നത്. ഇനി വൃശ്ചികക്കൂറരെ കുറിച്ചാണ്. വിശാഖത്തിന്റെ അവസാനത്തെ 15 നാഴിക, അനിഴം, തൃക്കേട്ട. അനിഴം നക്ഷത്രക്കാർക്ക് വ്യാകുല ചിന്തകൾ ഉണ്ടാവാനോ എടുക്കുന്ന തീരുമാനങ്ങളിൽ നിന്ന് മാറിപ്പോകാനൊക്കെയുള്ള സാധ്യത ഇന്ന് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് ഉറച്ച തീരുമാനങ്ങൾ എടുക്കാനും മനസ്സിന്റെ വ്യാകുലത കുറച്ച് മുന്നോട്ട് പോകാനും ശ്രമിക്കേണ്ടതാണ്. വിശാഖ നക്ഷത്രക്കാർക്ക് ഈ ദിനം ഭാഗ്യദിനമാണ്. തൃക്കേട്ട നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ദിനത്തിൽ ചില ശുഭകാര്യങ്ങളൊക്കെ പ്രതീക്ഷിക്കാമെങ്കിലും ഇവരാഗ്രഹിക്കുന്ന രീതിയിലുള്ള പല കാര്യങ്ങളും നടക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് ധനപുരോഗതിക്ക് വേണ്ടിയിട്ട് പ്രത്യേകം പ്രാർത്ഥനകൾ ഈ ദിവസം ചെയ്യേണ്ടതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ദേവകർമ്മങ്ങളിൽ ചില മുടക്കങ്ങളൊക്കെ ഉള്ളതായിട്ടും ചെയ്യാൻ ആഗ്രഹിച്ച പല കാര്യങ്ങളും സാധിക്കാത്തതായിട്ടും ഒക്കെയാണ് ഈ സമയത്ത് നക്ഷത്രഫലപ്രകാരം കാണുന്നത്. പൊതുവെ ഈ നക്ഷത്രഫലം പറയുന്ന സമയത്ത് നക്ഷത്രഫലം പരിശോധിക്കുന്നതോടൊപ്പം തന്നെ ഓരോ നക്ഷത്രക്കൂറുകാരുടെയും രാശിഫലവും കൂടി നോക്കുന്നുണ്ട്. അതായത് രാശി വെച്ചുകൊണ്ട് ഏതെങ്കിലും രീതിയിലുള്ള ഗുണങ്ങളുണ്ടോ ദോഷങ്ങളുണ്ടോ എന്നുള്ളതൊക്കെ കൃത്യമായി നോക്കിയാണ് ഇതിലൂടെ ഫലം പറയുന്നത്. അതുകൊണ്ടാണ് ഇത്തരം ഡീറ്റെയിൽ ആയിട്ട് ചില നക്ഷത്രക്കൂറുകാരെ കുറിച്ച് പറഞ്ഞു പോകുന്നത്. വരും ദിനങ്ങളിൽ മറ്റ് നക്ഷത്രക്കാരെക്കുറിച്ചും അവരുടെ രാശിഫലം കൂടി ഉൾപ്പെടുത്തി പറയാനായിട്ട് ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ പൊതുവിൽ ചിന്തിക്കുമ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു ദിനമാണ് എങ്കിൽ പോലും ഈ ദിനത്തിൽ ദേവപ്രീതിയുള്ളൊരു ദിവസമായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ പ്രാർത്ഥനകൾ, വ്രതാനുഷ്ഠാനങ്ങൾ, ദാനധർമാദികൾ എന്നിവ ചെയ്ത് ഈ ദിനത്തിൽ പുണ്യം നേടാൻ വേണ്ടി നക്ഷത്രക്കൂറുകാരെ ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി ധനുക്കൂറുകാരെ കുറിച്ചാണ്. മൂലം പൂരാടം ഉത്രാടത്തിന്റെ ആദ്യത്തെ 15 നാഴിക. മൂലനക്ഷത്രക്കാർക്ക് ഈ ദിനം ഭാഗ്യദിനമാണ്. പുതിയ സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കാൻ ശ്രമിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഈ ദിനത്തിൽ ചില പുതിയ കാര്യങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. ബന്ധുമിത്രാദികളെ കണ്ടുമുട്ടാനുള്ള യോഗഭാഗ്യങ്ങൾ ഇന്ന് കാണുന്നുണ്ട്. അതുപോലെ പുതുവസ്ത്രം, ആഭരണം എന്നിവയൊക്കെ വാങ്ങാനും ഈ നക്ഷത്രക്കൂറുകാർക്ക് ശുഭദിനമാണ്. പൂരാട നക്ഷത്രക്കാർക്ക് ദോഷഫലങ്ങൾ ഇല്ലാത്തൊരു ദിവസമാണ്. എന്നാൽ കണ്ടശനിയുടെ കാഠിന്യമുള്ള നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ആ കാഠിന്യം കുറയാൻ ആവശ്യമായിട്ടുള്ള പ്രാർത്ഥനകൾ എന്ന് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഉത്രാട നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ദിനത്തിൽ ഗുണദോഷ സമ്മിശ്രമായ ദിനമാണ്. ഇന്ന് ഉദയത്തിന് ശേഷം ഉച്ചവരെ ഭാഗ്യദിനമായിട്ടും ഉച്ചയ്ക്ക് ശേഷം വ്യക്തിപരമായ കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതായിട്ടും കാണുന്നു. ഇനി മകരക്കുറരെ കുറിച്ചാണ്. ഉത്രാടത്തിന്റെ അവസാനത്തെ 45 നാഴിക, തിരുവോണവും അവിട്ടത്തിന്റെ ആദ്യ 15 നക്ഷത്രക്കൂറുകാർക്ക് ഈ ദിനം ഭാഗ്യദിനമാണ്. എന്നാൽ വ്യക്തിപരമായ കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധ കൊടുക്കുക. തെന്നി വീഴാതിരിക്കാനും അതുപോലെ ഉയരമുള്ള സ്ഥലങ്ങളിൽ കയറി ജോലി ചെയ്യുന്ന ആളുകൾ, ആഴമുള്ള സ്ഥലങ്ങളിൽ ഇറങ്ങി ജോലി ചെയ്യുന്ന ആളുകൾ, ലോഹങ്ങൾ കൊണ്ട് ജോലി ചെയ്യുന്ന ആളുകൾ, അതോടൊപ്പം തന്നെ യാത്രകൾ ചെയ്യുന്ന ആളുകൾക്കെല്ലാം ഇന്ന് ശ്രദ്ധ കൂടുതൽ വേണ്ടുന്നൊരു ദിവസമാണ്. നമ്മളൊക്കെ മനസ്സിലാക്കിയിരിക്കുന്നത് സാധാരണ രീതിയിൽ കണ്ടശനി, ഏഴശനി, ജന്മശനിയൊക്കെ വരുമ്പോൾ മാത്രമാണ് നമുക്ക് എന്തെങ്കിലും അപകടങ്ങളോ ദോഷങ്ങളോ ഉണ്ടാകുക എന്നുള്ളതായിരിക്കും മനസ്സിലാക്കിയിട്ടുണ്ടാകുക. പക്ഷെ അപ്രകാരമല്ല, ചില ദിനങ്ങളിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ടാകും. അപ്പോൾ ആ രീതിയിൽ മകരക്കുറുകാർക്ക് ഇന്നൊരു ശ്രദ്ധ ആവശ്യമാണ്. സംസാരത്തെ നിയന്ത്രിക്കേണ്ടുന്നൊരു ദിവസമാണ്. എല്ലാ രീതിയിലും ഇന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുകയാണ് നല്ലത്. എന്നാൽ സാമ്പത്തിക ഇടപാടുകൾ, ദൂരയാത്രകൾ, വിവാഹം തുടങ്ങിയ കാര്യങ്ങൾക്ക് ദോഷഫലങ്ങൾ കാണുന്നില്ല. മാത്രമല്ല സൗഹൃദങ്ങളിലൂടെ ചില സഹായങ്ങളൊക്കെ ലഭിക്കാൻ സാധ്യതയുള്ളൊരു ദിവസമായിട്ടും നിയമകാര്യങ്ങളിൽ അനുകൂലമായിട്ടുള്ള വിധികൾ ഉണ്ടാകാൻ സാധ്യതയുള്ള ദിവസമായിട്ട് ഈ ദിവസത്തെ കാണാവുന്നതാണ്. ഇനി കുംഭക്കൂറുകാരെ കുറിച്ചാണ്. അവിട്ടത്തിന്റെ അവസാനത്തെ 30 നാഴികയും ചതയവും പൂരുരുട്ടാതിയുടെ ആദ്യത്തെ 45 നാഴികയും ചില നക്ഷത്രക്കൂറുകാർക്ക് ഈ ദിനം ശുഭദിനമാണ്. എന്നാൽ സാമ്പത്തിക കാര്യങ്ങൾ കൊണ്ട് അഭിവൃദ്ധി വളരെ കുറഞ്ഞിരിക്കുന്ന ഒരു ദിനമായിട്ട് കാണുന്നു. അപ്രകാരം ചിന്തിക്കുമ്പോൾ ധന ഇടപാടുകൾ ചെയ്യുന്ന ആളുകൾ, ധനപുരോഗതി ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ, അതുപോലെ മൂല്യവസ്തുക്കൾ വിറ്റ് ധനം സമ്പാദിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ, വ്യാപാര മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾ എന്നിവർക്കെല്ലാം ഇന്ന് പ്രാർത്ഥന ആവശ്യമാണ്. എന്നാൽ മറ്റുള്ളവരെ സഹായിക്കാനും പുണ്യകർമ്മങ്ങൾ ചെയ്യാനും ഇന്ന് ഉത്തമ ദിനമായിട്ട് കണക്കിലാക്കാം. വീടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ശുഭഫലങ്ങൾ പ്രതീക്ഷിക്കാം. സന്താനങ്ങളെ കൊണ്ട് ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാവാൻ എന്ന് സാധ്യതയുണ്ട്. വിദേശയാത്രയ്ക്ക് ശ്രമിക്കുന്ന ആളുകൾക്ക് ശുഭഫലങ്ങൾ പ്രതീക്ഷിക്കാം. ബന്ധുമിത്രാദികളെ കണ്ടുമുട്ടുള്ള യോഗങ്ങളുണ്ട്. ശുഭഭക്ഷണം, മൂല്യവസ്തുക്കൾ എന്നിവ നേടാനും ഈ ദിനത്തിൽ ഈ നക്ഷത്രക്കൂറുകാർക്ക് സാധിക്കുന്നതാണ്. ഇനി മീനക്കൂറുകാരെ കുറിച്ചാണ്. പുരുട്ടാതിയുടെ അവസാനത്തെ 15 നാഴിക, ഉത്രട്ടാതി, രേവതി. ഈ 3 നക്ഷത്രക്കാരിൽ പുരുട്ടാതി നക്ഷത്രക്കാർക്ക് ഭാഗ്യദിനമാണ്. ഉത്രട്ടാതി നക്ഷത്രക്കാരെ കൂടുതൽ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു ദിവസമാണ്. ചെറിയ രീതിയിലുള്ള മുറിവുകളൊക്കെ ഉണ്ടാവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. യാത്രാനുഭവങ്ങളിൽ കൂടുതൽ ദോഷങ്ങളില്ല എങ്കിൽ പോലും ദേശം വിട്ട് സഞ്ചരിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഇന്ന് പ്രത്യേകം ശ്രദ്ധ അനിവാര്യമാണ്. രേവതി നക്ഷത്രക്കാർക്ക് ഈ ദിനം ശുഭദിനമാണ്. എന്നാൽ മടിയുണ്ടാകുക, അവരവർ ചെയ്യേണ്ടുന്ന കർമ്മങ്ങൾക്ക് മുടക്കം വരിക എന്നിവയ്ക്ക് സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ട് രേവതി നക്ഷത്രക്കാർ കർമ്മത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പൊതുഫലപ്രകാരം ഈ നക്ഷത്രക്കൂറിന് ഈ ദിനത്തിൽ ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. എങ്കിലും അവരവരുടെ കർമ്മങ്ങൾക്കനുസരിച്ചുള്ള ഫലസിദ്ധി ഈ ദിനം ഉണ്ട് എന്നുള്ളതാണ് ഒരു ഭാഗ്യമായി കാണുന്നത്. ഈ നക്ഷത്രക്കൂറുകാരുടെ ആരുടെ ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ ജന്മശനി ഉണ്ടെങ്കിലും അവരവരുടെ ഭവനത്തിലെ പ്രാർത്ഥനകൾ കൊണ്ട് ദേവസാന്നിധ്യം കൊണ്ടൊക്കെ തന്നെ ഏത് പ്രതിസന്ധിയും തരണം ചെയ്യാനും ഉന്നത വിജയം നേടാനും ഈ നക്ഷത്രക്കൂറുകാർക്ക് സാധിക്കും. ആ രീതിയിലുള്ള ഒരു ശുഭദിനമായിട്ടും ഈ നക്ഷത്രക്കൂറുകാർക്ക് ഈ ദിവസത്തെ കാണാവുന്നതാണ്. അശ്വതി മുതൽ രേവതി വരെയുള്ള നക്ഷത്രക്കൂറുകാരുടെ ചൊവ്വാഴ്ചത്തെ നക്ഷത്രഫലമാണ് ഇതിലൂടെ പറഞ്ഞു പോയിട്ടുള്ളത്. അവരവരുടെ നക്ഷത്രഫലം മനസ്സിലാക്കുന്നതോടൊപ്പം തന്നെ ജനനസമയത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് അതാത് നക്ഷത്രക്കൂറിൽ തന്നെയാണോ നക്ഷത്രം വരുന്നതെന്ന് മനസ്സിലാക്കിയെടുക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രായത്തെ അടിസ്ഥാനപ്പെടുത്തിയുള്ള നക്ഷത്രഫലം മനസ്സിലാക്കിയെടുക്കാൻ ജാതകം കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട് എന്നുള്ളത് കൂടി സൂചിപ്പിക്കുന്നു. നിങ്ങൾക്കേവർക്കും ശുഭദിനം ആശംസിക്കുന്നു. എൻ്റെ എളിയ വാക്കുകൾ ശ്രവിച്ചതിന് ഒരുപാട് നന്ദി. നമസ്കാരം.